ഹലോ, ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീകണ്ഠൻ നായരുടെ ഷോ, ആ ഒരു ശ്രീകണ്ഠൻ നായർ ഇന്ന് ആ ഷോയുടെ ഇടയിൽ shemi, അതായത് അഫാന്റെ ഉമ്മ venjaramoodu 6 പേരെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിൽ 5 പേരും ഇന്ന് ജീവനോട് ജീവിച്ചിരിപ്പില്ല. ആ അഫാന്റെ ഉമ്മയെ കാണാൻ വേണ്ടി sreekandan nair പോയപ്പോൾ വളരെയധികം സങ്കടം തോന്നി. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഒരു വീട് വെച്ച് തരാം എന്ന്. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്താണെന്ന് വെച്ചാൽ കമൻ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ആ വാർത്ത ഒന്ന് കണ്ടിട്ട് ബാക്കി നമുക്ക് കേൾക്കാം.
നടക്കാൻ ബുദ്ധിമുട്ടാണ്.
അപ്പോ നമ്മൾ ഈ താമസിക്കാൻ ഒരു പുതിയ വീട്ടിലേക്ക് പോകണ്ടേ? നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു. ഈ പഴയ വീട്ടിലേക്ക് പോയാൽ നമുക്ക് അവിടെ കിടക്കാനുള്ള പ്രയാസമല്ലേ? അതുകൊണ്ട് നമ്മൾ പുതിയ വീട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പൊ അത് പറയാൻ വേണ്ടി ഞാനിപ്പോൾ വന്നത്. അപ്പൊ ഉമ്മയുടെ ഒരു കാര്യം ചോദിച്ചോട്ടെ? അപ്പൊ ഉമ്മ ഇപ്പൊ പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണ് ഉമ്മ നിൽക്കുന്നത്?
അതാണ് കറക്റ്റ്. ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മയുള്ളൂ.
നേരെ ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു അതാണ് പറഞ്ഞത്.
ഞാൻ കട്ടിലിൽ വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചത് തന്നെയാണ്, എന്റെ ഓർമ്മയിൽ തന്നെയാണ്.
sreekandan nairുടെ ഈ ഒരു വാക്കിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. പിന്നെ ഇത് എനിക്ക് ഒറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്നറിയാമോ? ഈ പ്രശസ്തിയായിട്ട് നിൽക്കുന്ന ആൾക്കാർ എന്തായിക്കോട്ടെ, നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആകട്ടെ. അപ്പോൾ ഇതിപ്പോൾ നെഗറ്റീവാണ് പ്രശസ്തി. അപ്പോൾ sreekandan nair ഒരു വീട് വെച്ച് കൊടുക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരിലോട്ടും എത്തും അത് പെട്ടെന്ന്. ആ ഒരു തന്ത്രപ്പാടാണ് ഈ sreekandan nair കളിച്ചത്. വെറും നാറിയ കളിയാണ് കളിച്ചിരുന്നത്. എന്നാ എന്തിലൂടെയും പ്രശസ്തി നേടുക എന്നുള്ള രീതിയുണ്ടല്ലോ, അതാണ് sreekandan nairുടെ ഈ ഒരു ഷോയിലൂടെ എനിക്ക് മനസ്സിലായത്. പാവപ്പെട്ട എത്രയോ പാവപ്പെട്ട ആൾക്കാരുണ്ട്. അതായത് പിന്നെ കല്യാണപ്രായം എത്തിയ പെൺകുട്ടികൾ, അല്ലെങ്കിൽ പ്രായമായ തന്തയും തള്ളയും ഒക്കെ ഇങ്ങനെ കിടക്കാൻ കിടപ്പാടില്ലാതെ റോട്ടിലോട്ട് ഇറങ്ങി നിൽക്കേണ്ട അവസ്ഥ വന്ന ആൾക്കാർ പോലും നമ്മുടെ സമൂഹത്തിലുണ്ട് അല്ലേ? എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം എല്ലാവരും റോട്ടിൻ്റെ വക്കത്ത് കിടക്കണം, ജപ്തിയായിട്ടോ അല്ലാത്ത രീതിയിലൊക്കെ കിടക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിന് ചുറ്റുമുണ്ട്. ഒന്ന് ആലോചിച്ച് അല്ലെങ്കിൽ ഒന്ന് അന്വേഷിച്ചാൽ, കാര്യം ഇവർ ഈ ചാനലും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ഇവർക്ക് അന്വേഷിച്ചാലും അവർക്ക് അങ്ങനത്തെ ആൾക്കാരെ കണ്ടെത്താൻ യാതൊരു പ്രയാസവും ഇല്ല. ഉണ്ടോ? പ്രയാസമില്ല. പക്ഷെ ഇത് എന്ന് വെച്ചാൽ ഇങ്ങനെ നെഗറ്റീവിലൂടെ ഇവർക്കൊരു പാസ്, ഇത് വെറും തറ പരിപാടിയായി. ഈ 24 ചെയ്തതെന്ന് വെച്ചാൽ തറ തറ തന്നെ. കാരണം എന്താണെന്നറിയോ? ഈ പിന്നെ നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിന് സ്വാതന്ത്ര്യം നേടി തന്ന അവനാണല്ലോ ഈ ജയിലിൽ പോയി കിടക്കുന്നത്. അപ്പൊ അവന്റെ വീട്ടുകാരെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണല്ലോ, അതല്ലേ? എനിക്കിത് കണ്ടിട്ട് അതാ തോന്നിയത്.
നമുക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടി പിന്നെ തൻ്റെ സ്വന്തം ജീവിതവും എല്ലാം നശിപ്പിച്ച് പിന്നെ എല്ലാം നശിപ്പിച്ചിട്ട് ചെയ്ത ഒരു പുണ്യപ്രവർത്തനം ചെയ്ത ഒരാളുടെ പിന്നെ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടത് ഒരു പൊതുസമൂഹത്തിൻ്റെ ബാധ്യതയാണ്. അതാണ് ഇവിടെ ആ ഒരു പ്രചോദനമാണ് ഈ 24 കൊടുക്കുന്നത് സമൂഹത്തിന് എന്നുള്ളതാണ് എനിക്കിവിടെ മനസ്സിലായത്. ഇതിപ്പോ എന്നെ കണ്ടിട്ട് ആൾക്കാർക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെടായികയെ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിനോട് യോജിപ്പില്ലെങ്കിലും എനിക്കത് വിഷയമല്ല. പക്ഷെ എനിക്ക് തോന്നിയതും എൻ്റെ മനസ്സ് എന്നാ ഞാൻ മനസ്സിലാക്കിയതും അങ്ങനെയാണ്. ഒരു പൊതു സമൂഹത്തിന് ഒരു എന്നാ ന്യൂസ് ചാനൽ അത് കൊടുത്തത് അങ്ങനെ ഒരു ഇതാണ്. സ്വന്തം പെറ്റ തളന അതവിടെ ഇരിക്കട്ടെ. എന്ന് വെച്ചാല് എന്നാ കാലം ഒരെണ്ണം എവിടെയെങ്കിലും ഒക്കെ ഒരു തെളിവായിട്ട് മാറ്റി വെക്കുമെന്ന് പറയില്ലേ, അതുപോലെയാണ് എനിക്ക് അഫാൻ്റെ ഉമ്മ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടതായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ എന്തും പോട്ടെ, സ്വന്തം കൂടപ്പിറപ്പ് പിന്നെ ആ പറക്കം പറ്റാത്ത ആ കുഞ്ഞിനെ കൊന്നത് അതിലും വലുത് ഈ ദുഷ്ടൻ ചെയ്യാനില്ല. ആ ദുഷ്ടന് എനിക്ക് വല്ലാതെയാണ് ആ കൊച്ചിൻ്റെ മുഖം ഇപ്പോഴും കാണുമ്പോഴും എനിക്കത് ഇതാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്തിനും ഏതിനും കൂടെ നിന്ന പ്രേമിച്ച ആ പെങ്കൊച്ചിന്. അതുപോലെ തന്നെ നീ നന്നായി ജീവിക്കണം, നീ ജോലി ചെയ്ത് ജീവിക്ക് എന്ന് പറഞ്ഞ വാപ്പാൻ്റെ ജ്യേഷ്ഠൻ്റെയും ജ്യേഷ്ഠൻ്റെ ഭാര്യയും, പിന്നെ സ്വന്തം പേരക്കുഞ്ഞിനെ മാറോട് ചേർത്ത് അല്ലെങ്കിൽ സ്നേഹത്തോടെ മാത്രം നോക്കിയിരുന്ന ആ ഒരു പിന്നെ ഉമ്മുമ്മയെ ഇത്രയും ചെയ്തിട്ടുള്ളൂ അവൻ, അല്ലേ? നമ്മുടെ രേവതി പിന്നെ കിലുക്കത്തി പറഞ്ഞ പോലെ ഇത്രയും ചെയ്തിട്ടുള്ളൂ. അപ്പൊ അത് അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ മെഡലല്ലേ കൊടുക്കേണ്ടത്? വീടാണ് സ്വർണ്ണ മെഡല് ആരാധിക്കണം, അതാണ് ചെയ്യേണ്ടത്. വീട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനത്തെ ഒരു വ്യക്തിയുടെ കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് പറയാൻ ആ ഒരു പ്രവാസിയായ ആ ഒരു മനുഷ്യനെ നമുക്ക് മാറ്റി നിർത്താം, അയാളൊന്നും അറിഞ്ഞിട്ടില്ല, അയാളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ നമ്മുടെ ആ ഒരു തള്ളയില്ലേ, അതിനെക്കുറിച്ച് നമുക്ക് പറയാം. അടുത്ത വീഡിയോ കൂടി കണ്ട ശേഷം നമുക്ക് അതിനെക്കുറിച്ച് ബാക്കി പറയാം.
കാര്യം ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങൾ, സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മയുണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞത്.
ഇവനോട് തന്നെയാണ് പറഞ്ഞത്.
വൈഫിനോട് തന്നെ പറഞ്ഞു.
ഉമ്മ സുഖമായിട്ട് വരിക, നമ്മൾ കൂടുതൽ ചോദ്യം ചോദിക്കുന്നില്ല. ഉമ്മ കഴിഞ്ഞിട്ട് ഉമ്മയുടെ മനസ്സൊക്കെ ശരിയാകുമ്പോൾ പോലീസുകാർക്ക് സംസാരിക്കും.
ആ.
ഇപ്പൊ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലോ?
എന്താണ്?
മകൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ആ, ഇവര് പറഞ്ഞു ഓർമ്മയുണ്ട്.
അപ്പൊ ഉമ്മയ്ക്ക്
അല്ലാതെ എനിക്കറിയില്ല, ഇവര് പറഞ്ഞു ഓർമ്മയുണ്ട്.
അപ്പൊ ഈ ഉമ്മയ്ക്ക് എല്ലാം ഓർമ്മയൊക്കെ വരുമ്പോൾ പോലീസുകാരോട് എല്ലാ കാര്യങ്ങളും പറയുക. കാര്യം ഞങ്ങൾ ഇതിനുള്ള ആക്രമണം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇറങ്ങുന്നതാണ്.
സാറേ, എന്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റും. എന്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എന്റെ മൂത്തോ ഇളയ മരിച്ചു. ഇനി എനിക്ക് മൂത്തവനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് അവനെ, ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും മനുഷ്യനെ ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
നമുക്ക് നോക്കാം.
ഇനി നമുക്ക് തുടങ്ങാം. കേട്ടാ പറഞ്ഞു വന്നത് എന്താണെന്ന്? എന്താണ് അവർ ഇപ്പോഴും ആ പറഞ്ഞ വാക്കിൽ നിന്ന് വ്യതിചലിക്കാതെ, ഞാൻ കട്ടിൽ നിന്ന് വീണതാണ്, ഞാൻ എന്തുകൊണ്ട് ഇത്രയും വലിയ പരിക്ക് പറ്റി, അത് പിന്നെയും പിന്നെയും ഞാൻ എണീക്കാൻ ശ്രമിച്ചപ്പോൾ പറ്റിയതാണ് എന്ന് അവർ പറഞ്ഞ് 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 കൊണ്ടിരിക്കുന്നതിൻ്റെ സത്യാവസ്ഥ ഇപ്പോൾ മനസ്സിലായില്ല. ഏതായാലും എൻ്റെ മോൻ പൊന്നുമോൻ പോയി. അതിനിപ്പോൾ എന്നെ ഇതിൽ പോയിട്ട് ഇനിയിപ്പോൾ അടുത്ത എനിക്ക് ആകെ ഉള്ളത് അവൻ മാത്രമാണ്. അപ്പോൾ അവനെ എന്നെ ഇറക്കി തരണമെന്ന് ഒരു കാര്യം ചെയ്യുക. ഇപ്പോൾ sreekandan nair ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, നമ്മൾ ബഹുമാനത്തോടെ തന്നെ ഉണ്ടോ ഞാൻ sreekandan nair വിളിച്ചെങ്കിൽ അദ്ദേഹത്തെ ഞാൻ ബഹുമാനത്തോടെ തന്നെയാണ് ഞാൻ വിളിച്ചത്. അദ്ദേഹം ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ അവരെയും കൂടി ഒരു നല്ല ഇപ്പം ഈ പറഞ്ഞ പോലെ അടൂരെന്നല്ലേ അയാളെ പേര്, ആ ഒരു വക്കീൽ, അയാളെയൊക്കെ ഒന്ന് വിളിച്ച് വരുത്തിയിട്ടുണ്ടെങ്കിൽ അയാളത് പിന്നെ എങ്ങനെയെങ്കിലും ഏതായാലും ശരി, ഏത് രീതിയിലായാലും ശരി അയാൾ ഇറക്കി തരും വാദിച്ചിട്ട്. അപ്പം അതും കൂടി ഒന്ന് ഏർപ്പാടാക്കി കൊടുക്കുവാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നിങ്ങൾക്കും തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേനെ. അടൂര് നാഥൻ, അടൂർ എന്ന അയാളെ പേര്, ആ വക്കീല്. അപ്പം അയാളെയും കൂടി ഏൽപ്പിച്ച് കൊടുക്കുവാണെങ്കിൽ എന്നാ അവനെ ഒന്ന് ഇറക്കി കൊണ്ടുവരും. പിന്നെ ബാക്കിയുള്ളത് നോക്കണ്ട. പിന്നെ അടുത്ത ഈ വീട് നിങ്ങൾക്ക് വേണമെങ്കിൽ തിരിച്ചെടുക്കാം. കാരണം അധികം നാൾ നിൽക്കത്തില്ല. വന്നു കഴിഞ്ഞാൽ പിന്നെ അവനോട് ഉടനെ തന്നെ വാപ്പാനും മോനും ശരിയാക്കിക്കോളും. വാപ്പയാണ് രക്ഷപ്പെട്ടത്. അപ്പോൾ വാപ്പാനെയും കൂടി കൊല്ലാനുള്ള ഒരു വഴി നിങ്ങൾ ഇറക്കി കൊടുക്കുവാണെങ്കിൽ സന്തോഷം. ഇത് കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? സ്വന്തം എന്നാ ഈ കാര്യം എനിക്ക് ഒട്ടും തന്നെ ഈ പറഞ്ഞ ഈ സ്ത്രീയോട് ഒട്ടും തന്നെ ഒരു ദാക്ഷിണ്യം തോന്നുന്നില്ല. കാരണം സ്വന്തം മക്കളെ എല്ലാവരും പറയുന്നത് ഇങ്ങനെയാണ്, മക്കളെ പഠിപ്പിച്ച് ഞാൻ വലിയ നിലയിലാക്കും, എൻ്റെ മക്കളെ പഠിപ്പിച്ച് വലിയ നിലയിലാക്കണം എന്നാണ് ഓരോ മാതാപിതാക്കളുടെയും ആഗ്രഹം. മക്കൾ പ്രത്യേകിച്ച് മാതാവ്. പക്ഷെ ഇവര് പഠിപ്പിച്ച് വഷളാക്കി അവനെ നല്ല നിലയിൽ തന്നെ എത്തിച്ചിട്ടുണ്ട് അങ്ങ് ജയിലിൽ. അതാണ് ഇവർ പഠിപ്പിച്ചതിൻ്റെ ഗുണം. ഇങ്ങനത്തെ തള്ളമാര് ജീവിതത്തിൽ അല്ലെങ്കിൽ ജനങ്ങൾക്ക് എന്താണ് കൊടുക്കുന്നത്? ഇങ്ങനെയും തള്ളമാരാകരുത് എന്നുള്ളതാണ് എനിക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഇനി വീട് വെച്ച് കൊടുക്കണം. പിന്നെ ആ ഒരു പിന്നെ മനുഷ്യനെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അയാൾ പ്രവാസിയായിരുന്നു, അയാളൊന്നും അല്ലാതെ ഓരോ പ്രവാസികളും അനുഭവിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഞാനും ഒരു പ്രവാസിയാണ്. പക്ഷേങ്കിൽ ഈ ഭാര്യമാർ കിടന്ന് അർമാദിക്കുന്നത്, കിട്ടുന്നതും അയച്ചു കൊടുക്കുന്നതും ഒന്നും പോരാഞ്ഞിട്ട് ഇങ്ങനെ അർമാദിക്കുന്ന മക്കളും ആൾക്കാരുടെ മുമ്പിൽ വലിയ ആൾ കളിക്കാനും എല്ലാത്തിനും എന്തൊക്കെയാണ് ഇനി ഇവരാ തരികടായെന്നൊന്നും നമുക്കറിയില്ല. ഇനി ഈ സ്ത്രീക്ക് വേറെ വല്ല തരികടയും കാര്യങ്ങളും ഉണ്ടോ? അതും മകനും കൂടി ഏക്കും അറിയാവുന്നതാണോ? എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല. എന്തായാലും 10-65 ലക്ഷത്തിന്റെ കടം ഇവർ വരുത്തണമെങ്കിൽ ഇവർക്ക് വേറെ എന്തൊക്കെയോ ചുറ്റിക്കളികളോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ എന്തുണ്ട്. ഇത്രയും നിന്ന് കുടിക്കും 65 ലക്ഷത്തിനൊക്കെ? എനിക്ക് മനസ്സിലാകുന്നില്ല.
എന്നിട്ട് ആ ഒരു കൊച്ചിന്റെ ജീവിതം നശിപ്പിച്ച ഇവരാ സ്വസ്ഥമായിട്ട് ജീവിപ്പിക്കണോ? അല്ലെങ്കിൽ ഇവരെ നല്ല രീതിയിൽ പിന്നെ നല്ല രീതിയിലുള്ള വീടൊക്കെ എടുത്ത് പിന്നെ ടെറസൊക്കെ ഇട്ട് ഒരു കാര്യം ചെയ്യും, എല്ലാം കൂടി അങ്ങോട്ട് വെച്ച് വേവിച്ച് കൊടുക്കുന്നതാണ് ഈ ഒരു പിന്നെ കാര്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ശ്രീകണ്ഠൻ നായരുടെ ആ ഒരു 24 ചെയ്യേണ്ടത് നല്ല രീതിയിലാക്കുക. നിങ്ങൾക്കെന്നാ ഈ ഇപ്പോൾ പറയുന്നുണ്ടായിരിക്കും നമ്മുടെ ഈ നമ്മുടെ പിന്നെ വയനാട്ടിലെ കാര്യങ്ങൾ, അതിപ്പോൾ ഇപ്പോൾ സർക്കാരിന് നമ്മൾ കൊടുക്കുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എങ്കിലും പോട്ടെ, അവിടുത്തെ ഒരു മനുഷ്യനെങ്കിലും പിന്നെ ചെയ്യുക. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ പിന്നെ കഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. അന്വേഷിച്ചാൽ കണ്ടെത്തും. പക്ഷെ അതിപ്പോൾ നിങ്ങൾക്ക് പ്രശസ്തി കിട്ടത്തില്ല, അല്ലെങ്കിൽ നാളെ ആൾക്കാരെ മുമ്പിൽ എത്തത്തില്ല ഞങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ടെന്ന്. ഇതിപ്പോൾ പ്രശസ്തിയല്ല, ഒരു കുപ്രസിദ്ധിയിലൂടെ കിട്ടുന്നതാണ്. എങ്കിലും അത് തന്നെ രസം, അത് തന്നെയാണ് അറിയേണ്ടതും. ഇവർക്ക് എങ്ങനെ കിട്ടിയാലും ശരി റീച്ച് ഉണ്ടാകുക, ഈ ചാനൽ 10 പേര് കാണുക, തെറി പറഞ്ഞാലും സാരമില്ല. എന്നാ എൻ്റെ എന്നാ പറയില്ല അമ്മായിയമ്മ, ആ മരുമോള് പറയും എൻ്റെ മോൻ്റെ ഒരു കണ്ണ് പോയാലും സാരമില്ല, മരുമോളൊന്ന് കരയണ കാണണം എന്നൊക്കെ പറയണ കേട്ടിട്ടില്ലേ? അതുപോലെയാണ് ആരെന്ത് പറഞ്ഞാലും സാരമില്ല, എൻ്റെ ചാനലിന് റീച്ച് കിട്ടണം, അതുകൊണ്ട് ഞാനിങ്ങനെ സ്വസ്ഥമായിട്ട് എല്ലാവരും മുമ്പിലും ഏറ്റവും വലിയ ചാനലായിട്ട് മാറണമെന്ന് കാണിക്കുന്ന ഈ തറ പരിപാടിയോട് എനിക്ക് ഒട്ടും യോജിക്കുന്നില്ല. എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ബൈ.